ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് കണക്കാണ് ഇവിടെ സെൻട്രൽ ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഇതുപോലെയുള്ള ഡിസൈനിലായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്. കാര്യം ഇതിനകത്ത് വാഹനം ഇടിക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ സ്പീഡ് കുറയത്തക്ക രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പാർട്ട് ടു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ പാർട്ട് വണ്ണ് വീഡിയോ നിങ്ങൾക്കറിയാം, കൊല്ലമ്പുഴ പാലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കൊല്ലമ്പുഴ പാലത്തിൻ്റെ അപ്പുറ സൈഡ്, അതായത് നമ്മുടെ കല്ലമ്പലത്ത് നിന്ന് വരുമ്പോൾ കൊല്ലമ്പുഴ പാലം വരെയാണ് നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നത്. ഇന്ന് ഈ കൊല്ലമ്പുഴ പാലം മുതൽ മാമം വരെയുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ കണ്ടവർക്കെല്ലാം വളരെയധികം നന്ദി. ഒരുപാട് പേര് വീഡിയോ കണ്ടു, വളരെയധികം സന്തോഷം, നന്ദി, എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിലുള്ള ചില തെറ്റായ, ഞാൻ നടത്തിയ തെറ്റായ പരാമർശങ്ങളൊക്കെ അതിനെ തിരുത്തി കമൻറ്റ് ചെയ്തവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ലൈക്ക് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ അങ്ങോട്ടുള്ള റോഡിൻ്റെ നിലവിലെ അവസ്ഥ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. എത്രത്തോളം പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഈ റോഡിൻ്റെ പണി തുടങ്ങി ഒന്നര വർഷം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര വർഷം എടുക്കും? ഇനി ഒരു രണ്ടോ മൂന്നോ വർഷം കൂടെ എടുത്താൽ മാത്രമേ ഈ റോഡിൻ്റെ പണി പൂർത്തിയാവുകയുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ ഈ റോഡ് കുറച്ച് ഫ്രീ ആയിട്ട് അവർക്ക് പണി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മറ്റേ നമ്മുടെ പുതിയ റോഡായതുകൊണ്ട്, മറ്റേ വണ്ടി വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന റോഡാകുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ട്, അവിടെ കുറച്ചുകൂടെ താമസിക്കാൻ സാധ്യതയുണ്ട്. ഈ പാലങ്ങളുടെ പണിക്കാണ് അധികം സമയം എടുക്കുന്നത്. റോഡിന് കൂടുതൽ സമയം അവർക്ക് വേണ്ട. ഈ പാലങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാകും. അപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളുമൊക്കെ കുറച്ചുകൂടെ എളുപ്പമാവും. കാര്യം ഇവരുടെ പ്ലാന്റ് പ്രവർത്തിക്കുന്നത് ഈ സൈഡിലാണ്. മാമം, നമ്മുടെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ആറ്റിങ്ങൽ മാമത്താണ് അവരുടെ പ്ലാന്റ് ഉള്ളത്. നിങ്ങൾക്കിവിടെ കാണാം പാലത്തിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. തൊഴിലാളികൾ മുകളിൽ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള തൊഴിലാളികളാണ്. ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബീഹാർ, സബ് ജഗ എല്ലാ സ്ഥലത്തു നിന്നും ആളുകളുണ്ട് പണി ചെയ്യാനായിട്ട്. ദാ ഇവിടെ ഇനി ഇവിടെ വേറൊരു കാര്യം പറയാം. ദാ ഇതുവരെ ഉള്ളൂ ഇവിടുത്തെ പില്ലറ്. ദാ ഇവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഇവിടെ ക്ലോസ് ചെയ്ത് അവർ രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പുറത്തെ സൈഡിലും അങ്ങറ്റത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ വീഡിയോയിൽ? അവിടെ രണ്ടും കൂടെ ചേർത്ത് ബന്ധിപ്പിച്ചിട്ടുണ്ട്, രണ്ടും കൂടെ ചേർത്ത് ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്കുള്ള പില്ലറുകളിലൊന്നും അങ്ങനെയില്ല. അതുകൊണ്ട് ഈ സൈഡിലേക്ക് ഇനി പില്ലറ് വരില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പില്ലറിൻ്റെ താഴെയൊക്കെ വെള്ളമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ മൊത്തം മണ്ണിട്ട് നികത്തിയതിന് ശേഷം നദിയുടെ അപ്പുറത്തെ സൈഡ് മണ്ണ് കാണുന്ന ഭാഗത്തുള്ള മണ്ണുകൾ അവർ നീക്കം ചെയ്യും. അവസാനം പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് അങ്ങനെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യം ഇങ്ങോട്ട് പില്ലറുണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പില്ലറിൻ്റെ എല്ലാം താഴേക്ക് ഈ പില്ലറിൻ്റെ നീളമെന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് മീറ്ററാണ്. മുപ്പത്തി മൂന്ന് മീറ്റർ വെള്ളത്തിനടിയിലേക്ക് ഈ പില്ലർ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഈ ഒരു പില്ലറിൻ്റെ ഭാരമെന്ന് പറയുന്നത് ആയിരം ടണ്ണെങ്കിലും ഉണ്ടാകും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ റോഡ് പണിയുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നിൽക്കുന്ന തൊഴിലാളികളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പാലം പണിക്കാണ് കൂടുതൽ സമയം വേണ്ടി വരുന്നത്. അല്ലാതെ ഈ റോഡിൻ്റെ പണിക്കൊന്നും വലിയ താമസം ഉണ്ടാകത്തില്ല. പെട്ടെന്ന് തന്നെ പണി ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ പാലം സൈറ്റിൽ നിന്ന് നേരെ റോഡിലേക്ക് കയറിയതാണ്. ഈ ഉയരത്തിലായിരിക്കും റോഡ്. അവിടെ ഇനിയും കുറച്ചുകൂടെ മണ്ണിട്ട് ഉയർത്തി ആ പാലത്തിൻ്റെ ലെവല് വരെ അവർ കൊണ്ടുചെന്നെത്തിക്കും. ഇവിടെ എല്ലാം മെറ്റൽ നിരത്തിയിട്ടുണ്ട്. ഇനി ടാറിങ്ങാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് പൂർത്തിയായി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്കും ടാ ടാർ ഇവരുടെ മിക്സ് കാര്യങ്ങളൊക്കെ എത്തിക്കാനായിട്ട് അവർക്ക് സൗകര്യം ഉണ്ടാവും. റോഡ് അതിവിശാലമായിട്ടിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഈ സൈഡിലൊക്കെ ഉള്ളവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെറിയ ഹോട്ടൽ പോലെയുള്ള സംഭവങ്ങൾ, തട്ടുകടയൊക്കെ ഇനി ഈ സൈഡിലെ പെരയിടങ്ങളിലൊക്കെ അവർക്ക് കൊണ്ടുവച്ചാൽ അവർക്ക് വരുമാനമാകും. ഇത് കൂടുതലും ചതുപ്പ് പ്രദേശങ്ങളുമുണ്ട്, മലപ്രദേശ മലമ്പ്രദേശങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഇതിപ്പോൾ നമ്മൾ കടന്നു പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു ചതുപ്പ് പ്രദേശമാണ്. സൈഡിലൊക്കെ വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡ് താഴെ കൂടെയും നമ്മുടെ മെയിൻ റോഡ് മുകളിൽ കൂടെയാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് വെള്ളക്കെട്ടിൻ്റെ. ഫ്രണ്ട്സ്, അപ്പോൾ ആ കാണുന്ന ഒരു അടിപ്പാതയാണ്. ഈ അടിപ്പാതയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ്റിങ്ങൽ മണനാക്ക് വർക്കല റോഡിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപ്പാതയാണ് കാണുന്നത്. അതൊരു അത്യാവശ്യം വാഹന തിരക്കുള്ള റോഡാണ്, വലിയ റോഡാണ്.
ദാ ഇതാണ് അടിപ്പാത. ഇനി കുറച്ചുകൂടെ താരും, അപ്പോൾ വലിയ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ സാധിക്കും. അതിപ്പോൾ കുറച്ച് മണ്ണിട്ട് നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് കുറച്ച് ഹൈറ്റ് കുറവായിട്ട് തോന്നുന്നത്. അത് ഇനിയും ഉയരം ഉയരമുണ്ടാവും. അപ്പോൾ അതിന് അതിനകത്തൂടെ വലിയ വണ്ടിയൊക്കെ കടന്നു പോകാൻ കഴിയും. ഇതാണ് തിരുവാറാട്ടുകാവ് ദേവീക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പുരയിടം ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആദ്യമൊക്കെ കുറച്ച് ഡിലേ വന്നത്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചു. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഉള്ള റോഡെയാണ് പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു പവർ പരിശോധിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നല്ല കുത്തനെയുള്ളതാണ്. നമുക്കൊന്ന് കയറ്റി നോക്കാം. എന്തായാലും എന്തായാലും അടിപൊളിയായിട്ട് കയറി വന്നു. വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ലൈറ്റായിട്ട് തന്നെ കയറി വന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ കയറത്തില്ല, ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് സ്ലിപ്പാകുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ആ ക്ഷേത്രം, തിരുവാറാട്ടുകാവ് ദേവി ക്ഷേത്രം. അതിൻ്റെ സൈഡിൽ കുറച്ച് ഭാഗം ഈ മണ്ണ് മണ്ണ് കിടക്കുന്ന ഭാഗത്ത് പണിയൊന്നും പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഇപ്പോൾ പണി പൂർത്തിയാകാത്ത ഇതിൻ്റെയും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ കൂടെ ഓരോ ചെറിയ റോഡുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടിടത്തും ചിലപ്പോൾ അണ്ടർ പാസേജ് വരത്തില്ല. പകരം ഒരു അണ്ടർ പാസേജ് വെച്ച് രണ്ട് റോഡുകളെയും ബന്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കും പണി പോകുന്നത്. എന്തായാലും നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ സൈഡിലേക്കുള്ള വാളിൻ്റെ പണി നടക്കുകയാണ്. റോഡിൻ്റെ സൈഡിലുള്ള അവിടെ അപ്പോൾ അവർ പണി നടക്കുകയാണ്. കോൺക്രീറ്റ് ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചെയ്ത പണികളാണെന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നമ്മൾ ചെന്ന് പ്രവേശിക്കുന്നതാണ് ആറ്റിങ്ങൽ ചിറയൻകീഴ് റോഡാണ്. വളരെ പ്രാധാന്യമുള്ളൊരു റോഡാണ്. അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്. അവിടെ മേൽപ്പാലമാണ് വരുന്നത്. നമ്മുടെ വലിയ റോഡിന് വേണ്ടിയിട്ട് അടിപ്പാലവും ചിറയൻകീഴ് ആറ്റിങ്ങൽ റോഡിന് വേണ്ടിയിട്ട് മേൽപ്പാലവുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ളൊരു സംവിധാനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും റോഡ് ഇങ്ങനെ ചെയ്തു, ചെറിയ റോഡ് അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അവിടെ കുറച്ച് മണ്ണെടുത്തിട്ട് കുറച്ച് നാളായി. അവർ റോഡ് പണിയുന്നതിന് വേണ്ടി ആദ്യമേ മണ്ണെടുത്തതിന് ശേഷം പിന്നെ അത് അങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഇനി ഇതിലേക്ക് അവർ കൈവയ്ക്കുമെന്ന് തോന്നുന്നു. വണ്ടികൾ വാഹനങ്ങളൊക്കെ കടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാ അങ്ങ് ദൂരെ കാണുന്ന റോഡ് എന്താ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ പണികളെല്ലാം പൂർത്തിയായി വരുമ്പോൾ ഈ റോഡ് കാണാൻ എന്തായാലും നല്ല രസമായിരിക്കും. അവിടെ കുറേ ഭാഗത്ത് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. നമ്മളിനി ചെല്ലുന്നത് ആ ടാറിങ് പൂർത്തിയായ ഭാഗത്തേക്കാണ്. ചിറയൻകീഴ് ആറ്റിങ്ങൽ റോഡിൻ്റെ ഭാഗമാണ്. ചിറയൻകീഴ് ആറ്റിങ്ങൽ റോഡിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ ചെല്ലുന്നത് ആ ടാറിങ് ചെയ്ത ഭാഗത്തേക്കാണ്. റോഡ് പണി പൂർത്തിയായാൽ ഏത് രീതിയിലായിരിക്കും വാഹനങ്ങൾ ചീറിപ്പായുക എന്നുള്ളത് നിങ്ങൾക്ക് ഈ റോഡ് കണ്ടാൽ മനസ്സിലാവും. എത്ര വിശാലമായിട്ടാണ് പണിഞ്ഞിരിക്കുന്നത്. മൂന്ന് വരി മൂന്ന് വരി, ഇവിടെ മൂന്ന് വരി, അപ്പുറത്ത് മൂന്ന് വരി, ആറ് വരിയിൽ വാഹനങ്ങൾക്ക് ചീറിപ്പായാം. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. സൈഡിലേക്കുള്ള കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. അത് കോൺക്രീറ്റ് ചെയ്യുന്നത് മെഷീനാണ്. ഡയറക്റ്റ് മിക്സ് അതിൽ വന്ന് വീഴും. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാധുനിക മെഷീനറികൾ ഉപയോഗിച്ചാണ് പണി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ പണി നടക്കും. ഇവർക്ക് രാത്രി പണി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ജനറേറ്റർ, ലൈറ്റ് സംവിധാനങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാം ഇങ്ങോട്ടൊക്കെ നല്ല സ്പീഡിൽ തന്നെ ഇവിടെ റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനി പാലം പണി കറക്റ്റായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വളരെ സ്പീഡിൽ കാര്യങ്ങൾ നടക്കും.
ആളുകളൊക്കെ വന്ന് ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. വേറെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രൈവിങ് പഠിക്കാൻ ഇത് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഞാനും എൻ്റെ വൈഫിനെയും കൊണ്ടിവിടെ വരാമെന്ന് കരുതുന്നു ഡ്രൈവിങ് പഠിക്കാനായിട്ട്. ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയ സ്ഥലമാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ റോഡിൻ്റെ സെൻട്രലായിട്ട് ഈ സെൻട്രൽ ബാരിയറാണ് വച്ചിട്ടുള്ളത്. നമ്മുടെ kazhakkootom കാരോട് ബൈപ്പാസിൽ കണ്ടതുപോലെ നമ്മൾ കുറച്ച് ചെടിയൊക്കെ വെച്ച് മനോഹരമാക്കിയെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ സ്ഥലത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വരിക്ക് വേണ്ട ഭാഗം അതിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ കുറച്ച് ചെടിയും മരങ്ങളൊക്കെ വെച്ചാൽ വളരെ മനോഹരമായിരിക്കും. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസിനുമൊക്കെ ചിലവ് വരും. കാര്യം അതിന് ദിവസേന വെള്ളം ഒഴിക്കണം, വെട്ടി നിർത്തണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചിലവ് വരും. അതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഇത് കണക്കാണ് ഇവിടെ സെൻട്രൽ ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഇതുപോലെയുള്ള ഡിസൈനിലായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്. കാര്യം ഇതിനകത്ത് വാഹനം ഇടിക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ സ്പീഡ് കുറയത്തക്ക രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, നല്ല രസമുണ്ടല്ലേ. അത് അത് മാത്രമല്ല, ഇത് ഒന്ന് ഇത് പീസ് പീസായിട്ട് വച്ചിരിക്കുന്നെങ്കിലും ഒരെണ്ണത്തിൽ ഇടിച്ചു കഴിഞ്ഞാൽ ഇത് മറിഞ്ഞൊന്നും പോകത്തില്ല. കാര്യം ഇത് ഇതേ കണക്ക് ലോക്കാണ്, ലോക്ക്ഡാണ്. മൊത്തത്തിൽ ഇതിനകത്ത് ഒന്ന് മറ്റൊന്നുമായിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യപ്പെട്ട് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങൾക്ക് നീളത്തിൽ കാണാം ഇവിടെ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരം, രണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം പൂർണ്ണമായിട്ടും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം പണി പൂർത്തിയായെന്ന് പറയാൻ പറ്റുന്നത് ഈ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ്. ഇവിടത്തേക്ക് പണി പറയുകയാണെങ്കിൽ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം പണിയേ ഇവിടെയൊക്കെ പൂർത്തിയായിട്ടുള്ളൂ. സൈഡിലൊക്കെ നല്ല കട്ടിയുള്ള മണ്ണായതുകൊണ്ട് സൈഡ് വാളിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഇവിടെ ഒരു കിണറായിരുന്നു നേരത്തെ, കണ്ടോ? നേരത്തെ ഇവിടെ വീടുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ദാ ആ കാണുന്നതാണ് ഇവരുടെ പ്ലാന്റ്. ഇവരുടെ മിക്സ് കാര്യങ്ങൾ, കോൺക്രീറ്റ് ഒക്കെ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഏതോ ഒരു തോട് കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പാണ്. ഇവർ വലിയ കലുങ്കൊന്നും നിർമ്മിക്കാതെ പൈപ്പിട്ട് കലുങ്ക് നിർമ്മിച്ചാലും അതിനടിയിലൂടെ ഇതാ ഇവിടെ എനിക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെ പാസേജ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടായിരിക്കണം. ഇവിടെയൊക്കെ പഴയതുപോലെ കിടക്കുന്നേ ഉള്ളൂ. കാര്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ പ്ലാന്റ് ഇവിടെയാണ്, അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ ഏറ്റവും അവസാനം മാത്രമായിരിക്കും പണികൾ തീർക്കുക. ടൺ കണക്കിന് മെറ്റൽ ചിപ്സൊക്കെ ഇവരിവിടെ കൊണ്ടിറക്കിയിട്ടുണ്ട്.
ഈ റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കിന് വേണ്ടി, ഈ റോഡിൻ്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള മൊത്തം പാറപ്പൊടി, എംസാൻഡ്, അതുപോലെയുള്ള സംഭവങ്ങൾ, പൈപ്പ്, വാട്ടർ ലൈനിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ എല്ലാം ഇവിടെ കൊണ്ടിറക്കിയിട്ടുണ്ട്. ഇവരുടെ മിക്സിങ് മിക്സിങ് പ്ലാന്റാണ് ഇത്. വളരെ ഹെവി ആയിട്ടുള്ള സാധനമായിരിക്കും. ഇവരിവിടെ ഇത് പൊല്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, ഈ പാറപ്പൊടി പറക്കാതിരിക്കാൻ വേണ്ടി അതിനെ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് തിരിച്ച് തന്നെ ഇവർ തന്നെ എടുക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വേസ്റ്റ് വന്നത്. അല്ലെങ്കിൽ ഈ പൊടി പടലം മൊത്തം നമ്മുടെ അന്തരീക്ഷത്തിൽ പോയിട്ട് അടുത്ത് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്ലാന്റ് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. നേരത്തെയൊക്കെ നമുക്ക് പൊടി പറക്കുന്ന രീതിയിലൊക്കെ ചെയ്താലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ പക്ഷേ അത് കർശനമായിട്ട് അവർ നിയന്ത്രിച്ചിട്ടുണ്ട്. അവരുടെ വേറൊരു പ്ലാന്റാണ്, എനിക്ക് തോന്നുന്നത് ഇത് കോൺക്രീറ്റ് മിക്സറാണ്. കോൺക്രീറ്റ് മിക്സർ വരുന്ന പ്ലാന്റാണ്. ഇടയ്ക്ക് ഇവരുടെ സാധനങ്ങളെന്തോ മോഷണം പോയി. ആരോ രാത്രി കാലത്ത് വന്ന് കുറേ ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ ആക്രി സാധനങ്ങളാണെന്ന് കരുതി മോഷണം പോയി. അതുകൊണ്ട് കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് കയറുന്നതിന്. പക്ഷേ നമ്മൾ ആ രീതിയിലൊന്നും വന്നതല്ല. എങ്കിലും നേരത്തെ അങ്ങനെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഷ്ടമായി പോയി. അവരിവിടെ ജോലി കൊണ്ടിറക്കിയിരിക്കുന്ന സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോയത് അവരെ പിടിച്ചോ എന്തോന്നറിയത്തില്ല. ഇടയ്ക്കിങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അവരിങ്ങനെ പറഞ്ഞിരുന്നു. എങ്കിലും അവർ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ അനുമതി തന്നു, അകത്തോട്ട് കയറാനൊക്കെ അനുവദിച്ചായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ പെർമിഷനൊന്നും എടുത്തിട്ടില്ല. എടുക്കാതെ തന്നെ കയറി വീഡിയോ എടുക്കുകയാണ്. ഇവിടെ അവർക്ക് സൈഡിലൊക്കെ വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇതുപോലെ ഇറക്കിയിട്ടിരുന്ന ഇരുമ്പ് പൈപ്പുകളായിരിക്കും ചിലപ്പോൾ മോഷണം പോയിട്ടുള്ളത്. എന്തായാലും അത് വണ്ടിയിൽ വന്ന് എടുത്തുകൊണ്ട് പോയി കാണാം. എന്തായാലും അത് മോശമായിപ്പോയി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് മെയിൻ റോഡിലെത്തി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇതിപ്പോൾ അവരുടെ വേ ബ്രിഡ്ജാണ്, അവരുടെ വെയിറ്റ് ചെക്ക് ചെയ്യാനായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് പഴയ എൻ എച്ച് നാഷണൽ ഹൈവേ, അതായത് ആറ്റിങ്ങൽ പട്ടണം വഴി കടന്നു പോകുന്ന എൻ എച്ച്. ഇനിയിപ്പോൾ ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ ആ റോഡ് പിന്നെ എൻ എച്ചിൻ്റെ പരിധിയിൽ നിന്ന് മാറും. പിന്നെ ഇതായിരിക്കും പുതിയ ഹൈവേ. ഈ മാമം ഭാഗത്ത് വന്നാണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും എൻ എച്ചിൻ്റെ കൂടുതൽ വീഡിയോകളും അപ്ഡേറ്റുകളും ഒക്കെ നമ്മുടെ ചാനലിൽ കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എന്ത് തന്നെയായാലും നമ്മൾ ഈ റോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കണം. കമൻറ്റുകൾ എഴുതിയാൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോകളിൽ അതൊക്കെ തിരുത്തി കൊണ്ടുപോകാൻ കഴിയൂ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് അതുപോലെയുള്ള കമൻറ്റുകൾ വന്നിരുന്നു. അത് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാര്യം നമ്മൾ പറഞ്ഞ തെറ്റായ കാര്യങ്ങളാണെങ്കിലും അത് അവിടെയുള്ള ലോക്കൽസ് ആയാലും ഈ വീഡിയോ കാണുമ്പോൾ അതിനെയൊക്കെ തിരുത്തി ആ കമൻറ്റുകൾ നിങ്ങൾ എന്തായാലും ചെയ്യണം. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.